നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മലമ്പുഴ ചെറാട് ലക്ഷം വീട് കോളനിക്കാരെ ഭീതിയിലാക്കി കുംഭക്കടന്നലുകൾ. മലമ്പുഴ ഉൾക്കാട്ടിലെ ജനസഞ്ചാരമില്ലാത്ത പുല്ലാണിക്കാടുകളിൽ മാത്രം കണ്ടുവരാറുള്ള വിഷാംശം കൂടുതലുള്ള കുംഭക്കടന്നലുകൾ ജനവാസ മേഖലയിലെ ഒരു വീട്ടിലെ കഴുക്കോലിൽ കൂടുകൂട്ടിയത് ജനങ്ങളിൽ ഭീതി പരത്തുന്നു. മലമ്പുഴ ചെറാട് ലക്ഷം വീട് കോളനിയിലെ മണികണ്ഠൻ അപ്പു ദേവി ദമ്പതികളുടെ വീടിൻ്റെ കഴുക്കോലിലാണ് മാരകവിഷമുള്ള കുടുംബ കടന്നൽ കൂടുവെച്ച് താമസം തുടങ്ങിയത്. ഏകദേശം ഒന്നര മാസത്തോളമായി കൂടുകെട്ടിയിട്ടെന്ന് ദേവിയും പരിസരവാസികളും പറയുന്നു. പട്ട കത്തിച്ച് തുരത്താൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇളകി വന്ന കടന്നലുകളിൽ ചിലത് മൂന്ന് പേരെ കുത്തി. ആകെ ഇളകി വന്നിരുന്നുവെങ്കിൽ കൂടുതൽ പേർക്ക് കൂടുതൽ കുത്തേൽക്കുമായിരുന്നുവെന്ന് പരിസരവാസികൾ പറഞ്ഞു. പഞ്ചായത്ത് അധികൃതരെ വിവരം അറിയിച്ചെങ്കിലും യാതൊരുവിധ നടപടിയും എടുത്തില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. എന്നാൽ വിവരം അറിഞ്ഞ ഉടനെ തന്നെ വനം വകുപ്പിനെ അറിയിച്ചെങ്കിലും കാട്ടുകടന്നലിനെ തുരത്താനുള്ള സംവിധാനം ഇല്ലെന്ന് വനം വകുപ്പ് അറിയിച്ചതിനെ തുടർന്ന് കാട്ടിൽ തേനും മറ്റു വനവിഭവങ്ങളും ശേഖരിക്കുന്ന വ്യക്തികളെ അറിയിച്ചിട്ടുണ്ടെന്നും അവർക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഫയർഫോഴ്സിനെയോ മറ്റോ അറിയിച്ച് കടന്നൽക്കൂട് നീക്കം ചെയ്യാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവൻ പറഞ്ഞു. എത്രയും വേഗം ഈ കൂട് ഇവിടെ നിന്ന് നീക്കം ചെയ്തില്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഇളകിയാൽ അപകടം ഉറപ്പാണെന്നും പറഞ്ഞു. അല്ലേ ഇതുള്ളത്?
അതെ സാറേ.
ആ,
ഞാൻ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെയാണ് ബിജേട്ടൻ്റെ അടുത്തൊക്കെ പറഞ്ഞു ഞാൻ. ബിജേട്ടൻ പറഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നത് തന്നെ. എനിക്ക് ശരിക്കും ബിജേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ വന്നത്. എനിക്ക് എങ്ങനെയും ശരിയാക്കി തന്നെ. എനിക്ക് ആരുമില്ല എടുക്കാനൊക്കെ ആരുമില്ല. ഞാൻ കണ്ണേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ദിവസം. അയാൾക്കും കുത്തി കിട്ടി.
അപ്പോൾ ഇതെല്ലാവരും കുത്തിയുണ്ട്, ഓരോ കുത്ത് കിട്ടിയിട്ടുണ്ട്.
ആ അതെ അതെ
എത്ര ആളെ കുത്തിയിട്ടുണ്ട്
അതെ, എന്നെയും കുത്തി കിട്ടിയിട്ടുണ്ട്.
അറിയില്ല. ചേച്ചിക്കും കുത്ത് കിട്ടിയിട്ടുണ്ട്.
ആ
ചേച്ചിയുടെ വീട്ടിലാണ് ഉള്ളത്.
അതെ അതെ. അങ്ങനെ റോട്ട്
അപ്പോൾ ഇത് എന്നാ എന്നാ കണ്ടിട്ട് എത്ര രണ്ട് മാസത്തോളമായില്ലേ ഈ കൂട്?
ഇല്ല, ഒന്നര മാസം തന്നെ ആയിട്ട് ചേച്ചി. എനിക്ക് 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 പേടിയായിട്ട് ഞാൻ ഇല്ല, എനിക്ക് അറിയില്ല ചേച്ചി ഞാൻ പറഞ്ഞത്.
ആ ആ ഈ വീടിൻ്റെ അവിടെ കടന്നൽ ആയിട്ട് എത്രയായി? കുമ്പക്കടന്നൽ എന്നുള്ള പേരാണ്, കാട്ടുകടന്നലാണ് അല്ലേ?
അതെ അതെ അതെ, കാട്ട് കാട്ട് കാട്ട്. അതെ. ഇതിപ്പോൾ ഒരു ഒരു ഒന്ന് ഒരു മാസം ഒന്നര മാസമോളമായി അവിടെ ചെറുതായിട്ട് ഇപ്പോൾ കുടത്തിൻ്റെ ആകൃതിയിൽ വന്നിരിക്കുകയാണ്.
അങ്ങനെയാണ് കുടുംബ കുമ്പക്കടന്നൽ എന്ന് പറയുന്നത്.
അതെ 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 അതെ. ആ ആ ഇത് മറ്റേ നമ്മൾ അർഹതപ്പെട്ട മറ്റേ എല്ലാവരെയും വാർഡ് മെമ്പറെയും ആശാ വർക്കറെയും പ്രസിഡൻറ്റിനെയും നമ്മൾ അറിയിച്ചിരുന്നു. അതിന് അറിയിച്ചു, ആളിനെ നമ്മൾ വിളിച്ച് തരാം വരാം എന്ന് പറയാന്നല്ലാണ്ട് ഇതുവരെ വന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് ഓക്കെ.
ആ അപകടകാരിയാണ്.
ഈ കടന്നല് അപകടകാരിയാണ് അല്ലേ?
നമ്മുടെ ഭാര്യൻ്റെ ഒരു ബാക്കിൽ ഒരു ഒരു കുത്ത് കുത്തിയിട്ടുണ്ട് പത്ത് ദിവസം മുമ്പ്.
ആ ആ ആ
അതിൻ്റെ വേദന ഇനിയും മാറിയിട്ടില്ല. ഒരു നാലഞ്ചെണ്ണം ഒരുമിച്ച് കുത്തിക്കഴിഞ്ഞാൽ ആൾ തന്നെ മറ്റേ അപായപ്പെടാനാണ് സാധ്യത. അതുകൊണ്ട് എത്രയും വേഗം അത് മറ്റേ ഇല്ല ഇല്ല അധികം നടപടി എടുക്കണം.
അധികൃതർ അതിൻ്റെ നടപടി എടുക്കണം. ആ, ഇല്ലെങ്കിൽ ഇവിടെ മുഴുവൻ അത് ഇളകി കഴിഞ്ഞാൽ അപകടം തന്നെ.
അതെ, അത് അപകടം തന്നെ.
രണ്ടോ മൂന്നെണ്ണോ ഒരുമിച്ച് കുത്തിയാൽ ആൾ പോവും.
ആ ആ അതെ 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 ആ അതെ.
അത്രയും വിഷം ഉള്ളതാണ് കാട്ടുകടന്നൽ. കുംഭകടന്നൽ എന്നാണ് അതിൻ്റെ പേര്.
നോക്കുന്ന സമയത്ത് ഇത്ര ഇത്രയായി വരുന്നു. എല്ലാവരും കുത്താൻ തുടക്കണോ പറഞ്ഞ പറഞ്ഞിട്ട് ഇപ്പം ഞങ്ങൾ എന്താ ചെയ്യണത്? നമുക്ക് തൊടാനും പറ്റില്ലല്ലോ.
ഇതായായി ഇവിടെ മൊത്തം വീട്ടുകാർക്ക് പ്രശ്നമാവൂലേ?
അപ്പൊ എല്ലാവരും ഒളിച്ചിരിക്കണ നോക്കാം.
അത് ഇളകിയ പിന്നെ എല്ലാവർക്കും ഇതാവില്ലേ സാറേ?
ഏ
അത് ഇളകിയാലേ എല്ലാവർക്കും കുത്തുകൊള്ളൂല്ലേ?
എല്ലാവർക്കും കുത്തുള്ളൂ. ഇത് ഭയങ്കര വിഷമുള്ള കടന്നലാന്നാ പറയണത്, കാട്ടുകടന്നൽ.
ആ സാധനമാണ്. പിന്നെ
ഇതുവരെ വന്നിട്ടേ ഇല്ല. അപ്പൊ എങ്ങനെ വന്നു എന്നുള്ള ഒന്നും അറിയണില്ല. അത് ഇതുവരെ വന്നാൾ പറ എങ്ങനെയില്ല.
അതെ, എവിടെ വരും എന്നുള്ളത് അറിയില്ല.
അല്ലേ ഇപ്പൊ വീട്ടിന്റെ പിന്നെ കുട്ടികളും കുട്ടികളൊക്കെ കളിക്കാനല്ലേ.
ആ, കുട്ടികളൊക്കെ ഇവിടെ കളിക്കുന്നതല്ലേ, അവർക്ക് കുത്തുകൊണ്ട് എന്താണെന്ന് നമുക്കറിയില്ല.
ആ കൂതാ കുത്തിയാലോ ആരും അങ്ങനെ അറിയാ മേല് മുഴുവനും.
ആശാ വർക്കറിൻ്റെ അടുത്ത്, മെമ്പറിൻ്റെ അടുത്ത്, പ്രസിഡൻറ്റിൻ്റെ അടുത്തും ഒക്കെ ആൾ വിളിച്ച് പറഞ്ഞ് സാറിനെയും വിളിച്ച് പറഞ്ഞതാണിപ്പോൾ.
എന്ന് പറഞ്ഞ സാധനം മലമ്പ്രദേശത്ത് മാത്രം കാണാറുള്ളതാണ്. അത് അത്ഭുതകരമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ ഈ വീടിൻ്റെ ഇറയത്ത് ഒന്ന് പറ്റിയിരിക്കുന്നത്. ചെറിയൊരു സംഭവമായിരുന്നു, അത് വലിയൊരു കൂടായി. ഇനി ഇനിയും വലുതായി വരും അത്. അത് ലക്ഷം വീട് കോളനി ഒരുപാട് കുട്ടികളും ഫാമിലിയൊക്കെ താമസിക്കുന്നത്. ഇളകിക്കഴിഞ്ഞാൽ ആർക്കൊക്കെ എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ പറ്റാത്തൊരു അവസ്ഥയാണ്.
ഇത് ഒന്നര മാസത്തോളമായി എന്ന് പറയണം.
ഒന്നര മാസത്തിൽ കൂടുതലായിട്ടുണ്ട്. കൂട് വലുതായിക്കൊണ്ടേയിരിക്കുകയാണല്ലോ. ചെറിയ ഇതായിരുന്നു, അത് വലുതായി വലുതായിക്കൊണ്ടിരിക്കുകയാണ്.
അപകടം ഉറപ്പാണ്. ഇത് ഇളകി കഴിഞ്ഞാൽ അപകടം
ഉറപ്പാണ്, ഉറപ്പ്. ഈ പരിസരത്ത് ആർക്കും താമസിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും.
മാത്രമല്ല, ഇത്രയും വലിയ കോളനിയിൽ ഇത്രയും വീട്ടുകാരുള്ളതല്ലേ, കുട്ടികൾ കളിക്കുന്നു എന്ന് പറയണു ആ ചേച്ചി.
അതെ, കുട്ടികളിലാണ്, ആ കുട്ടികൾ നിറയെ കുട്ടികളിലാണ്, കുട്ടികൾ കളിക്കുന്നതാണ്. ആരെങ്കിലും കുട്ടികളെ അറിയാതെ കല്ലെടുത്തെറിയുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ആർക്കും താമസിക്കാൻ പറ്റാത്തൊരു
പിന്നെ മതി. പിന്നെ
അതെ, അത് ആ വെള്ള കളറിൽ കാണുമ്പോൾ കുട്ടികൾക്കൊരു കൗതുകം തോന്നി ഒരു കല്ലെടുത്ത് എറിഞ്ഞാൽ പെട്ടു.
അവസ്ഥയാണ്. ആ ആ കഴിഞ്ഞു.
പിള്ളേർക്ക് അറിയില്ലല്ലോ അത്.
അപ്പോൾ അധികൃതരെ അറിയിച്ചിട്ടുണ്ട്.
അറിയിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്, പക്ഷേ ആരും ഇതുവരെ വന്നിട്ടില്ല. ഈ ഫോറസ്റ്റുകാരെ ശ്രദ്ധയിൽപ്പെടുത്തി അത് നശിപ്പിക്കാനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്തു തരണം.
ഇത് സാധാരണ ഈച്ചയല്ല, കടുന്നാൻ പറയും, കുമ്പക്കടുന്നാൻ പറയും. അത് ഈ സാധനം ഒന്നിൽ കൂടുതൽ ഒന്നോ രണ്ടെണ്ണം കുത്തിയ ആൾക്ക് മരണം ഉറപ്പാണ്. ഇത് കുത്തുന്നത് ആകെ നെറ്റിയിലെ ഈ ഭാഗങ്ങളിലെ കുത്തുക, വർമ്മ സ്ഥലം നോക്കിയിട്ട് കുത്തുകയുള്ളൂ.
സാധാരണ ഇത് അങ്ങനെ കാണാറ്. ഇത് സാധാരണ ഈ വീട്ടുകളിൽ കാണാറില്ല. സാധാരണ വൻ കാടുകളുടെ അടിയിൽ, വലിയ പൊന്തൻ്റെ അടിയിലാണ് കാണാറുള്ളത്. ഇതിൻ്റെ പേരാണ് ഈ കുംഭക്കടന്നൻ എന്ന് പറയുക.
ഭയങ്കര അപകടകാരിയാണ് അല്ലേ?
അപകടകാരിയാണ്. പക്ഷേ അതിനെ ഉപദ്രവിച്ചാൽ അപകടമാണ്, ഉപദ്രവിച്ചില്ലെങ്കിൽ അനങ്ങില്ല. അതിൻ്റെ അടുത്ത് പുകയെ തീ കൊണ്ട് പുകയെ ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞാൽ അത് ഉറപ്പായിട്ടും ആളെ കൊന്നിരിക്കും. അത്രയും അപകടകാരിയാണത്.
അല്ല ഇപ്പോൾ അല്ല ഇപ്പോൾ ഇവിടെ വീടുകളും കുട്ടികളും ഉള്ളതല്ലേ?
ഇത് സാധാരണ വീടുകളിൽ കാണാറില്ല. സാധാരണ വൻ കാട്ടുകളുടെ അടിയിലാണ് കാണാറുള്ളത്. അങ്ങനെ നമ്മൾ കണ്ടിട്ടുള്ളത്. വലിയ പൊന്ത, ഈ പുല്ലാണി പൊന്ത, അങ്ങനെയുള്ള പൊന്തകളുടെ ഇടയിൽ ഇത് സാധാരണ കാണാറുണ്ട്. വലിയ കുടമായിരിക്കും, ഇതിലും വെച്ച് വലുതായിരിക്കും, നല്ല വളേന്നുണ്ടാവും.
കുംഭക്കടന്നൽ എന്ന് പറയുന്നത് ഈ വനങ്ങളിൽ കാണുന്ന ഒരുതരം പ്രാണിവർഗമാണ്. നമ്മുടെ നാട്ടിൽ പ്രദേശങ്ങളിലുണ്ടായിരുന്ന കടന്നൽ തേനീച്ചകളിൽ നിന്ന് വ്യത്യസ്തമായി മാരകമായ പ്രഹരണശേഷിയും അതുപോലെ ജീവ അപായം പോലും ഇതിൻ്റെ കുത്തേറ്റാൽ ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. സാധാരണ ഈ വനപ്രദേശങ്ങൾ, വന കൊടുങ്കാടുകളിലൊക്കെയാണ്, ആൾതാമസമില്ലാത്ത കൊടുങ്കാടുകളിലാണ് ഇതിൻ്റെ വലിയ കൂടുകൾ കാണുന്നത്. കൂടുകൾ ഏകദേശം അഞ്ച് അടി വ്യാസം വരെയുള്ള വലിയ കൂടുകൾ വലിയ മരങ്ങളുടെ മേലെയൊക്കെ കാണാം. ഇതെങ്ങനെ ഈ പ്രദേശങ്ങളിൽ വന്നുപെട്ടു എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കാരണം ചെറിയ ഒരു കൂടായി തുടങ്ങി ഇപ്പോൾ ഇത് വലിയ വലിയതായി രണ്ട് മൂന്ന് പേർക്ക് ചെറുതായി കുത്തേറ്റതായിട്ടാണ് പറയപ്പെടുന്നത്. മാത്രമല്ല പഞ്ചായത്തിലും വനം വകുപ്പും ഇതൊക്കെ അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടും യാതൊരുവിധ പ്രതികരണമില്ലാത്തൊരു സാഹചര്യമാണ്. ഇത് ജീവാപായം സംഭവിക്കുന്നതുകൊണ്ട് ഏറ്റവും അടിയന്തരമായി ഇതിനകത്ത് ഇടപെട്ട് ഈ സാധനത്തെ റിമൂവ് ചെയ്തിട്ടില്ലെങ്കിൽ വലിയ അപകടങ്ങൾ സാധ്യതയുണ്ട്.
നമ്മുടെ മലമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് പതിനൊന്നിലെ ലക്ഷം വീട് ഭാഗത്ത് ഒത്തിരി വീടുകളുള്ള ഭാഗമാണ്. അവിടെ ഈ കാടിൻ്റെ അകത്ത്, ഉൾക്കാടിൻ്റെ അകത്ത് കാണുന്ന ഒരുതരം കടന്നലിൻ്റെ വലിയ ഇനം കടന്നലിൻ്റെ കൂട് ഉണ്ടെന്നുള്ളതും അത് പരിസരവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഫോറസ്റ്റിനെ അറിയിച്ചുവെങ്കിലും ഫോറസ്റ്റിൻ്റെ സംവിധാനത്തിൽ അതിനെ നശിപ്പിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ അതിനെ അവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയോ സൗകര്യമില്ല എന്ന് അറിയിച്ചത് കൊണ്ട് നമ്മൾ പ്രാദേശികമായിട്ട്, അതായത് ആദിവാസി ജനവിഭാഗങ്ങൾ കാട്ടിൽ തേനെടുക്കാൻ പോകുന്ന ആളുകളെ സമീപിച്ച് അത് പുകച്ചോ അല്ലെങ്കിൽ അവർക്ക് പറ്റുന്ന രീതിയിൽ അതിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയൊരു ശ്രമം ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. രണ്ട് ദിവസമായിട്ടത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അവരിത് പോയി അതിനെ മാറ്റിയെടുക്കുന്നതാണെന്നൊരു വിശ്വാസത്തിലാണ് ഇപ്പോൾ അത് ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അവരത് നേരിട്ട് ചെന്ന് നോക്കിയിട്ടാണ് അത് അറിയുക. ഇനിയിപ്പോൾ അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഫയർഫോഴ്സിൻ്റെ മറ്റിതര സംവിധാനങ്ങൾ ഉപയോഗിച്ച് അതിനെ ഉടനെ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടി പഞ്ചായത്ത് ഇടപെടുന്നതാണ്.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.